നമസ്കാരം. മലയാളികൾക്ക് പ്രിയങ്കരിയാണ് ഗായിക Amrutha Suresh. Star singer reality ഷോയിലെ മത്സരാർത്ഥിയായി എത്തിയ കാലം മുതൽക്കേ മലയാളികൾക്ക് സുപരിചിതയാണ് താരം. അതിനുശേഷം അമൃതയുടെ കരിയറും ജീവിതത്തിലും സംഭവിച്ചത് പ്രേക്ഷകർ കണ്ടതാണ്. സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് ഇന്ന് അമൃത. മകളും അമ്മയും അനിയത്തിയും അടങ്ങുന്ന തന്റെ കുടുംബത്തിലെ എല്ലാ സന്തോഷ നിമിഷങ്ങളും അമൃത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. മ്യൂസിക് ഷോകളും സ്റ്റേജ് പരിപാടികളുമൊക്കെയാണ് അമൃത ഇപ്പോൾ തിരക്കിലാണ്. പുതിയ ഓഫീസ് റൂം ആരംഭിച്ച് കുറച്ചുകൂടെ പ്രൊഫഷണലായി കാര്യങ്ങൾ നീക്കുന്ന തിരക്കിലാണ് താരം. ഗോപി സുന്ദറിനെ കുറിച്ച് അമൃത സുരേഷിന്റെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ അടുത്തിടെ വരെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. ബാലയുമായുള്ള പ്രണയത്തെക്കുറിച്ചും വിവാഹശേഷമുള്ള ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും ഡിവോഴ്സിന് ശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം അമൃത തുറന്നു പറഞ്ഞിരുന്നു. ഇനിയും പ്രതികരിക്കാതെ ഇരുന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കിയാണ് തങ്ങൾ അത്തരമൊരു പ്രതികരണം നടത്തിയതെന്നാണ് അമൃത പറഞ്ഞത്. സഹിക്കാവുന്നതിന്റെ അത്രയും ക്ഷമിച്ചു, കുഞ്ഞിനെ വലിച്ചിടുന്നു എന്ന് തോന്നിയപ്പോൾ പ്രതികരിച്ചു എന്നാണ് അമൃത പറഞ്ഞത്. ലോ എന്തെങ്കിലും ചെയ്യണമെന്ന് മോൾ ഇടയ്ക്ക് പറയും. മ്യൂസിക്കലി വേറെ രീതിയിൽ ടാലന്റഡ് ആണ് അവൾ. കമ്പോസ് ചെയ്യുന്നുണ്ട്. മകളുടെ സംഗീതാഭിരുചിയെക്കുറിച്ച് സംസാരിക്കുകയാണ് അമൃത സുരേഷ്. ലീഗൽ എഗ്രിമെന്റിന്റെ പുറത്താണ് ഡിവോഴ്സ് നടന്നത്. ഞാൻ എവിടെയും ഒന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോഴും നമ്മൾ ആരെയും ഉപദ്രവിക്കാനും ശല്യം ചെയ്യാനും പോകുന്നില്ല. അവർ സന്തോഷമായിരിക്കട്ടെ, നമ്മളെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതി, amrutha suresh പറയുന്നു. സംഗീതത്തിലൂടെയാണ് നമ്മുടെ പല വിഷമങ്ങളും അതിജീവിച്ചത്. പ്ലസും മൈനസും അത് തന്നെയാണ്. സ്റ്റേജിൽ വരുമ്പോൾ നമ്മൾ എല്ലാ വിഷമങ്ങളും മറക്കും. അച്ഛൻ മരിച്ച അവസ്ഥയിൽ മാത്രമാണ് ഒരിക്കൽ ശൂന്യമായി മാറിയത്. അദ്ദേഹം മരിച്ച ശേഷം വന്ന ട്രിപ്പിന് നമ്മൾ പോയിരുന്നു. അതിലും സൈബർ അറ്റാക്ക് ഉണ്ടായി. അത് ആരാണ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾക്ക് കൃത്യമായി അറിയാമായിരുന്നു. പണം കൊടുത്താണ് ഞങ്ങൾക്ക് നേരെ സൈബർ ആക്രമണം നടത്തിയത്. പിന്നെ അതിന്റെ പിറകെ പോകുന്നതിൽ കാര്യമില്ലെന്നും നമ്മൾക്ക് ബോധ്യമായി ആ സമയത്തെന്നും അമൃതയും അഭിരാമിയും ഒരു പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ്. ഗോപി സുന്ദറിനും തനിക്കുമിടയിൽ സംഗീതം എന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ അടിയും ഇടിയും വഴക്കും ഉണ്ടായിട്ടില്ല, ഉപദ്രവങ്ങളും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരു പീസ്ഫുൾ മനുഷ്യനാണ്. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ലെന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ മനസ്സിലായി. സമാധാനപരമായി പിരിഞ്ഞു. ഇത്രയും വലിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് ചീത്തയായി പോകണമെന്ന് കരുതി എടുക്കില്ലല്ലോ എന്നും ഗോപി സുന്ദർ വിഷയത്തെക്കുറിച്ചുള്ള അവതാരകയുടെ ചോദ്യത്തിന് അമൃത മറുപടി നൽകി. രണ്ടായിരത്തി പത്തിലായിരുന്നു അമൃത സുരേഷും നടൻ ബാലയും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദമ്പതിമാർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. മകൾക്ക് മൂന്ന് വയസ്സായത് മുതൽ ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് താരങ്ങൾ രണ്ടിടങ്ങളിലായി താമസിക്കുന്നത്. ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമപരമായ ബന്ധം വേർപെടുത്തി. എന്നാൽ മകളുടെ കാര്യത്തിൽ പലപ്പോഴും വിവാദങ്ങളുണ്ടാക്കി നടൻ ബാല രംഗത്ത് വരാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നത്. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു അമൃത വീണ്ടും പ്രണയത്തിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തഞ്ചിനായിരുന്നു ഗോപി സുന്ദറുമായിട്ടുള്ള ആ പ്രണയം. ഇത് വലിയ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കുമെല്ലാം വഴിവെച്ചിരുന്നു. അന്ന് അമൃത കാര്യങ്ങളൊന്നും വെളിപ്പെടുത്താതിരുന്നതിനാൽ തന്നെ ഗോപിസുന്ദറുമായിട്ടുള്ള അടുപ്പം വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. പിന്നീടാണ് അമൃത കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. പലപ്പോഴും കടുത്ത സൈബർ ആക്രമണമാണ് അമൃതയ്ക്കും കുടുംബത്തിനും നേരിടേണ്ടതായി വന്നിട്ടുള്ളത്. മകളെക്കുറിച്ച് പറഞ്ഞ് പലപ്പോഴും ബാല കരഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിരവധി പേരാണ് അമൃതയെയും കുടുംബത്തെയും വിമർശിച്ചും ആക്ഷേപിച്ചുകൊണ്ടും രംഗത്തെത്തിയിട്ടുള്ളത്. എന്നാൽ പിന്നീട് സത്യം തുറന്നു പറഞ്ഞപ്പോൾ തങ്ങളെ മനസ്സിലാക്കി കൂടെ നിന്നതിന് പ്രേക്ഷകരോട് നന്ദി പറഞ്ഞും അമൃത എത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കടുത്ത മാനസികാഘാതത്തിലൂടെയാണ് കടന്നുപോയത്. മനസ്സിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും എത്രയും പെട്ടെന്ന് പഴയ സന്തോഷങ്ങളിലേക്ക് മടങ്ങി വരുമെന്നും അമൃത പറയുന്നുണ്ട്.